സംഘപരിവാർ അനുകൂലിയെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കി മുസ്ലിം ലീഗ്. അതുകൊള്ളല്ലോ, സമൂഹ മാധ്യമങ്ങൾ വഴിയും അല്ലാതെയും തീവ്രവർഗീയ നിലപാട് സ്വീകരിക്കുന്ന കൃഷ്ണരാജിനെയാണ് നിയമിച്ചത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് പഞ്ചായത്തിന്റേതാണ് തീരുമാനം. രേഖകൾ റിപ്പോർട്ടിന് ലഭിച്ചു. വഖഫ് നിയമ ഭേദഗതിയിൽ ലീഗ് ഹർജിയെ ചോദ്യം ചെയ്ത കാസയ്ക്ക് വേണ്ടി ഹാജരാകുന്നത് കൃഷ്ണരാജാണ്. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, ഗുഡ് മോർണിംഗ്. ഇതാ കയ്യിൽ ചരടൊക്കെ കിട്ടിയ മറ്റേ സ്വപ്ന സുരേഷിന് വേണ്ടി ഹാജരായ സംഘി വക്കീലാണല്ലോ, അല്ലേ? ആ, അങ്ങനെയാണ് പൊതുവെ സമൂഹ മാധ്യമങ്ങൾ അറിയപ്പെടുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കക്ഷിയെ ലീഗിന്റെ പഞ്ചായത്തിലാണോ സ്റ്റാൻഡിംഗ് കൗൺസിലാക്കിയിരിക്കുന്നത്? വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ചുകൊണ്ട് കാസയ്ക്ക് വേണ്ടിയിട്ട് പോയ കക്ഷിയല്ലേ ഈ വക്കീൽ?
അരുൺ പറഞ്ഞ ആൾ തന്നെയാണ് ഈ വക്കീൽ. വായ തുറന്നാൽ ആ, തീവ്രമായ മതവിദ്വേഷം പറയുന്ന തരത്തിലെ നിലപാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ സ്ഥിരമായി ആ, നിലപാടെടുക്കുന്ന, അതേക്കുറിച്ച് പറയുന്ന, അതിന്റെ പേരിൽ മതവിദ്വേഷ കേസുള്ള ആ, ഒരു വക്കീലിനെ മുസ്ലിം ലീഗ് ഭരിക്കുന്ന വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിലായി കഴിഞ്ഞ ദിവസം നിയമിച്ചിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ ആ, അല്ലെങ്കിൽ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽപ്പെട്ട ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് വഴിക്കടവ് പഞ്ചായത്ത്. ആ വഴിക്കടവ് പഞ്ചായത്തിൽ കോൺഗ്രസും ലീഗും കൂടിയാണ് ഭരണം നടത്തുന്നത്. മുസ്ലിം ലീഗിലെ ഒരു വനിതയാണ് ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്. കോൺഗ്രസിൽ നിന്നുള്ള മറ്റൊരാളാണ് വൈസ്.